ആ ഓ.
ഞാനിവിടുന്ന് മാറിയപ്പോഴത്തേന് ഇവിടെ ആകെ കുഴപ്പമായി അല്ലേ?
ഏ?
ഏ?
എന്ത് കുഴപ്പം?
എന്ത് കുഴപ്പമാണെന്നോ?
ആ.
നീയൊന്നും അറിഞ്ഞില്ല?
എന്നതറിയാൻ?
ഇവിടെ ചൂട് കൊണ്ട് മനുഷ്യന് നീറ്റിലും നിലയിലും നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ.
ആ, അത് കൊള്ളാം. അതിന് അത് ചേച്ചി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ?
കുടിവെള്ളമുണ്ടോ?
ഓ.
അതും ഇല്ലല്ലോ.
അത് കൊള്ളാം.
പിന്നെ എങ്ങനെ ഇവിടെ മനുഷ്യന്മാർ കഴിയുന്നു?
ഇതൊക്കെ ചേച്ചി ഇവിടുന്ന് മാറി നിന്നോണ്ടാണെന്നാണോ പറയുന്നത്?
അതെ.
ആഹാ.
പിന്നെ
അത് കൊള്ളാം. ഇത് ചൂടും കുടിവെള്ളമൊക്കെ ചേച്ചിയായിരുന്നോ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്?
നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഞാനല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ വന്നാൽ അതാത് സമയത്ത് കാണേണ്ട ആൾക്കാരെ ഞാൻ പോയി കാണുമായിരുന്നു.
ആണോ?
ആ, അങ്ങനെ കാര്യത്തിന് നീക്കുപോക്കുണ്ടാക്കുമായിരുന്നു.
ആഹാ, എനിക്കതറിയില്ലായിരുന്നു കേട്ടോ.
അറിയില്ലായിരുന്നു.
അയ്യോ, അപ്പം ഈ ചൂട് കൂടുമ്പം ചേച്ചി നേരിട്ട് തന്നെ സൂര്യനെ കൈ കാണുമോ അതോ ഫോൺ വിളിക്കുമോ?
സൂര്യനെ പോയി കാണും.
ചൂട് കുറയ്ക്കേ, ഞങ്ങൾക്ക് ഇവിടെ ചൂടറിയാമെന്ന്.
ബോധവും വേണം.
ആഹാ, ഓ ഓ, അത് കൊള്ളാം.
അല്ലാതെ വല്ലതും കിട്ടുന്നത് അവിച്ച് തിന്നു അടുക്കളയ്ക്കകത്ത് തന്നെ ഇരുന്നാൽ പോരാ. ഓരോ കാര്യങ്ങൾ ഇറങ്ങി അന്വേഷിക്കണം. എന്നിട്ട് അതിന് കാണേണ്ട ആൾക്കാരെയൊക്കെ കാണണം. അറിയാവോ?
ചൂട് കൂടുന്നതിന്.
ചൂട് കൂടുന്നതിനും നല്ല അങ്ങനെ എന്ത് കാര്യത്തിനും. ആ, അല്ല, ചൂട് തന്നെ നീ പൊക്കി പിടിക്കണ്ട.
ആഹാ, എന്നാ പിന്നെ ഇപ്പൊ ചേച്ചി വന്നില്ലേ, ഇനിയിപ്പോ ചേച്ചി അത് നേരിട്ടിറങ്ങ്.
ആ, ഇനി ഞാൻ നേരിട്ട് ഇറങ്ങാൻ പോവുക.
ആണോ?
ആ.
ചൂട് കുറയ്ക്കാൻ?
ആ, ചൂട് കുറയ്ക്കാൻ തന്നെയല്ല.
പിന്നെ വെള്ളം ഉണ്ടാക്കാനോ?
ആ, വെള്ളത്തിനാണേലും എന്തിനാണേലും വെള്ളം, കുടിവെള്ളം അവനവന്റെ വീടുകളിൽ ഇല്ലാതാകുമ്പോൾ അത് കൊണ്ടുവരാൻ ഒക്കെ ഏർപ്പാടാക്കണം. ഏർപ്പാടാക്കിയെന്നാൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് മുറ്റത്ത് കിട്ടും.
ഓ, ചേച്ചി ഇവിടുത്തെ ആരാവോ? MLA മന്ത്രിയോ അതോ പഞ്ചായത്ത് പ്രസിഡന്റോ ആരാ?
MP. ആരായില്ലെന്നാ.
അല്ല, ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് അന്വേഷിച്ചെടുക്കും.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോ കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടായിരുന്നോ?
ഓ.
ഉണ്ടായിരുന്നോ?
ആണോ?
ആ.
ആ, ഇന്ന് വേഗം നീക്കുപോക്കുണ്ടാക്ക്.
ആ, ഉണ്ടാക്കും.
പെട്ടെന്നാവട്ടെ.
ഇരിക്കുകയൊന്നുമില്ല. ഞാൻ ഇന്ന് മുതൽ ഇറങ്ങാൻ പോവാ ഓരോ കാര്യത്തിൽ.
ആണോ? എന്നാ ഇറങ്ങിക്കോ. അല്ല, ചേച്ചിയോട് ഇവിടുന്ന് മാറി നിൽക്കാൻ ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
മാറി നിൽക്കാൻ ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് എന്റെ കാര്യങ്ങൾക്ക് എനിക്ക് മാറാതിരിക്കാൻ പറ്റുകയില്ല.
ആ.
ആ.
അതുകൊണ്ട് വന്നപ്പോഴത്തേനും ഇവിടെ ചൂട് കൂടി, വെള്ളമില്ല.
എന്റെ പെണ്ണിന്റെ വീട്ടിൽ പെരപണിയൊക്കെ ആയിരുന്നു.
ഓ, അതിന് പോയതാണോ?
ആ, അത് കാരണം ഞാൻ അവിടെ പോയി നിന്നു.